ക്കുവാൻ പുറപ്പെടും. അവർ ഭൂമി
കണ്ടോ, ആയിരം ആണ്ട് ആയിരം ആണ്ട് യേശുക്രിസ്തുവിനോട് കൂടെ ജീവിച്ച ക്രിസ്തുവിന്റെ രാജത്വത്തിൽ പങ്കുചേർന്ന് നന്മകൾ അനുഭവിച്ച ഈ ജാതികളിൽ ഒരു വലിയ കൂട്ടർ സാത്താനെ അഴിച്ചുവിട്ട് അവന്റെ വശീകരണത്തിൽ അകപ്പെടുന്നതായി കാണും. അതുകൊണ്ടാ പറഞ്ഞത്, ആയിരം ആണ്ട് വാഴ്ചയിലേക്കുള്ള പ്രവേശനം നിത്യത ഉറപ്പു തരുന്നില്ല. ഈ ആയിരം ആണ്ട് വാഴ്ചക്കിടയിലും ഇവർ കർത്താവിനോട് മത്സരബുദ്ധിയുള്ളവരായിരിക്കാം. അത് നമ്മൾ ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് പറയാം. എന്നിട്ട് ആയിരം ആണ്ട് വാഴ്ചയുടെ ഒടുവിലാണ് സാത്താനെ അഴിച്ചുവിടുമ്പോ അവന്റെ വശീകരണത്തിൽ ഇവർ വലിയൊരു ഗണം, സംഖ്യയിൽ കടൽപ്പുറത്തെ മണലുപോലെയുള്ള അസംഖ്യമായ ജനം സാത്താന്റെ പക്ഷം ചേരുന്നു, മശിഹായോട് യുദ്ധത്തിനായിട്ട് ഒരുങ്ങുന്നു. അങ്ങനെയുള്ളവർ വെള്ളസിംഹാസന ന്യായവിധിയിൽ ഉൾപ്പെടും. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവർ നിത്യതയിലേക്ക് കടക്കും എന്ന ഉറപ്പില്ല. ആരെല്ലാം കർത്താവിനോട് വിഘടിക്കുമോ, സാത്താനോട് പറ്റിച്ചേരുമോ, അവന്റെ വശീകരണത്തിൽ ഉൾപ്പെടുമോ, അവരാരും നിത്യരാജ്യപ്രവേശനം പ്രാപിക്കുകയില്ല. ഇപ്പോൾ വ്യക്തമാണോ?
അപ്പൊ ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് പ്രവേശിക്കുന്ന യഹൂദന്മാര് എല്ലാവരും രക്ഷപ്പെടും.
അതെ അതെ, അവരുടെ അന്തിമ വീണ്ടെടുപ്പ് കർത്താവ് ഭൂമിയിലേക്ക് പ്രത്യക്ഷപ്പെടുന്നതോടുകൂടെ സംഭവിക്കുന്നു.
രക്ഷപ്പെടുമല്ലോ.
അതുകൊണ്ട് പിന്നീട് അവർ
പക്ഷെ അവരും ആയിരം പക്ഷെ അവരും ആയിരം ആണ്ട് വാഴ്ചയിലോട്ട് കയറുമല്ലോ. ആയിരം ആണ്ട് അവരും കാണുമല്ലോ ആ കൂട്ടത്തിൽ.
അതെ ഉണ്ടാവും. അവരെ ഇനിയും പിന്മാറിപ്പോകാത്തതുപോലെ അന്തിമമായി വീണ്ടെടുക്കുന്ന പ്രക്രിയയാണ് ഏഴു വർഷം മഹാപീഡനം. അതിൻ്റെ ഒടുവിൽ കർത്താവ് പ്രത്യക്ഷപ്പെടുകയും അവരെ കൂട്ടമായി യേശുവിനെ മശിഹയായിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നതോടുകൂടെ അവരുടെ അന്തിമ വീണ്ടെടുപ്പ് നടക്കുകയാണ്.
അതുകൊണ്ട് ആയിരം ആണ്ട് വാഴ്ച കാലത്തോ അതിനുശേഷമോ അല്ലെങ്കിൽ ആയിരം ആണ്ട് വാഴ്ചയിൽ സാത്താന്റെ വഞ്ചനയിൽ അവർ കുടുങ്ങില്ല. അതുകൊണ്ട് അവരുടേത് അന്തിമമായ വീണ്ടെടുപ്പായിരിക്കും.
അവര് നിത്യതയിലെത്തുമോ?
എന്തോ?
അവര് നിത്യതയിലുണ്ടാവോ?
അതെ. എന്നാൽ ഈ ജാതികളുടേത് അന്തിമ വീണ്ടെടുപ്പല്ല. അതിന് അവർക്ക് ആയിരം വാഴ്ചയിലും കർത്താവിനോടുള്ള വിധേയത്വത്തിൽ കഴിയേണ്ടതുണ്ട്. അന്ന് സാത്താനെ ബന്ധിച്ചിരിക്കുന്നത് കൊണ്ട് അവർ ഒരു പരുവത്തിലൊക്കെ യേശുവിനോടുള്ള വിധേയത്വത്തിൽ കഴിയും. എന്നാൽ പോലും ഉള്ളിൽ കർത്താവിനോട് വിഘടിക്കുന്നവരുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ആയിരം ആണ്ട് വാഴ്ചയെക്കുറിച്ച് പഠിക്കുമ്പോൾ വിശദമാക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെയുള്ളവരാണ് അവന്റെ വഞ്ചനയിൽ ഏറ്റവും ഒടുവിൽ കുടുങ്ങുന്നത്. വ്യക്തമാണോ?
ഇല്ല, അന്നേ അന്നേരം അവര് ഇസ്രായേലിന് ചുറ്റുമുള്ള ഇപ്പോഴുള്ള ജാതികളില്ലയോ അത്?
അതെ.
ഓക്കെ.
ഇസ്രായേലിന്റെ ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ എവിടെയെല്ലാം ചിതറിപ്പോകുമോ ആ ജാതികളൊക്കെ അത് ഇസ്രായേലിന്റെ അയൽ രാജ്യങ്ങൾ തന്നെയാകാനാണ് സാധ്യത. അധികം ദൂരെയുള്ള രാഷ്ട്രങ്ങളാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് അന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ ജാതികളും ഇവിടെ ന്യായവിധിക്കപ്പെടുകയുമില്ല.
പക്ഷേ സെക്കൻഡ് ടൈം സേറ്റനെ റിലീസ് ചെയ്യുമ്പോൾ he will go out to four corners of the earth എന്ന് പറയുന്ന പാസ്റ്ററെ.
അതെ, ആയിരം ആണ്ട് വാഴ്ചയിലുള്ള ലോകം മുഴുവനും.
അപ്പൊ അങ്ങനെ വരുമ്പോൾ the whole അടുത്ത അടുത്തുള്ളവർ മാത്രമല്ലല്ലോ.
ഇത് ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് മുമ്പ് നടക്കുന്ന ന്യായവിധിയുടെ കാര്യമല്ലേ പറയുന്നേ?
I understood. പക്ഷെ നമ്മൾ പറയുന്ന ഈ ഈ ന്യായവിധിയുടെ സമയത്ത് ഈ സാത്താൻ എല്ലായിടത്തും ഊടാടി സഞ്ചരിച്ച ആൾക്കാരെ തെറ്റിക്കാനായിട്ട് തുടങ്ങുമെന്നല്ലേ?
ഇല്ല, ന്യായവിധിയുടെ സമയത്തല്ലല്ലോ അത്. ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് ശേഷമല്ലേ സാത്താനെ അഴിച്ചുവിട്ടിട്ട് അവൻ വഞ്ചിക്കുന്നത്. ഇത് ആയിരം ഇത് ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് മുമ്പല്ലേ ഈ വെള്ള സിം ഈ ഈ തേജസ്സിന്റെ സിംഹാസനം.
അതെ അതെ അതെ. ഡ്യൂറിങ്.
വ്യക്തമായോ?
ഭൂമിയിലെല്ലാ മനുഷ്യരും ഉണ്ടാവില്ലേ?
അത് വ്യക്തമായി.
വ്യക്തമായി.
ചുറ്റുപാടുള്ള ജാതികള് മാത്രമല്ല, അതിന് അപ്പുറത്തുള്ള മറ്റു ജാതികളൊക്കെ അപ്പൊ നേരിട്ടങ്ങ് ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് പ്രവേശിക്കുമോ?
ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് പ്രവേശിക്കാൻ നമ്മൾ ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് വരുമ്പോൾ അത് കൂടുതൽ വിശദമാക്കാം.
ആ അതെ, ഓക്കെ ഓക്കെ.
അന്നേരം അത് കൂടുതൽ വിശദമാക്കാം. ഈ ഏഴു വർഷത്തെ മഹാപീഡന സമയത്ത്, മഹാപീഡന കാലത്ത് യേശുക്രിസ്തുവിനെതിരായിട്ട് എതിർ ക്രിസ്തുവിനോട് കൂടെ കൂടുന്ന ജാതികൾ അവരെല്ലാവരും നശിച്ചു പോകും. അത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ളവർ ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് യഹൂദന്മാരിൽ നിന്നും, ഇന്ന് സഭാ കാലയളവിൽ യഹൂദന്മാരിൽ നിന്നും ജാതികളിൽ നിന്നും രക്ഷിക്കപ്പെടുന്നവർ ദൈവസഭ. സഭ എടുത്തുകൊള്ളപ്പെടുന്നു, ഉൽപ്രാപണം. പിന്നെ ഇവിടെ ശേഷിക്കുന്നത് രണ്ട് കൂട്ടർ മാത്രം. സഭയിൽ നിന്നും തള്ളപ്പെടുന്നവർ ഉൾപ്പെടെ ഉള്ളവരെ രണ്ടായിട്ട് വിഭജിക്കാൻ പറ്റൂ. മുമ്പേ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി മൂന്നായിട്ട് തിരിച്ചെങ്കിലും രണ്ട് വിഭജനമാണ് ശരിയായിട്ടുള്ളത്. യഹൂദനെന്നും യവനൻ അഥവാ ജാതി എന്നും. യഹൂദൻ, യവനൻ. ഇതിൽ ഈ രണ്ടു കൂട്ടരും മഹാപീഡനകാലത്തെ ന്യായവിധികളിലൂടെ കടന്നുപോകും. ആ കൂട്ടത്തിൽ ജാതികളിൽ നിന്നുള്ള എണ്ണമറ്റ സംഘം, വെളിപ്പാട് ഏഴാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത് പോലെ, കർത്താവിൽ വിശ്വസിച്ച് തങ്ങളുടെ അങ്കി കുഞ്ഞാടിന്റെ ചോരയിൽ കഴുകി രക്ഷിക്കപ്പെടും. അസംഖ്യമാണവർ, അസംഖ്യം ജനതയാണ്, ജാതികളിൽ നിന്നുള്ളവരാണ്. ഏഴു വർഷത്തിന്റെ ഏറ്റവും ഒടുവിലായി യഹൂദന്മാർ മുഴുവനും രക്ഷിക്കപ്പെടും. അപ്പൊ യഹൂദന്മാർ മുഴുവനും രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞ് ഇനിയിപ്പം ജാതികൾ മാത്രമേ ഉള്ളൂ. ആ ജാതികളിൽ നിന്നും രക്ഷിക്കപ്പെട്ട ഒരു വലിയ പറ്റം രക്തസാക്ഷികളായിട്ടും മറ്റും മരിച്ചവരുണ്ട്. കൂടാതെ ഒരു വലിയ പറ്റം ജാതികൾ യഹൂദന്മാരോടൊപ്പം തന്നെ യേശുവിൻ്റെ മടങ്ങി വരവിൽ നമ്മൾ ഇന്നലെ ഇന്നലെ മിനിയാന്ന് സെഖര്യാവ് പന്ത്രണ്ടിന്റെ പത്തിലും വെളിപ്പാട് ഒന്നിന്റെ ഏഴിലുമായിട്ട് കണ്ടു. യേശു കർത്താവ് മേഘാരൂഢനായിട്ട് വരുമ്പോൾ എല്ലാ കണ്ണും അവനെ കാണും, അവനെ കുത്തിത്തുളച്ചവരും കൂടെ. അപ്പോൾ സകല ജാതികളിലും പെട്ടവർ യേശുവിനെ കാണും. അന്നേരവും യഹൂദനെ പോലെ യേശുവിന്റെ മശിഹാത്വത്തെ അംഗീകരിക്കുന്ന ജാതികൾ ഉണ്ടാവും. ആ ജാതികളും എവിടേക്ക് പ്രവേശിക്കും? ആയിരം ആണ്ട് വാഴ്ചയിലേക്ക് പ്രവേശിക്കും. അതും കൂടാതെ അങ്ങനെയും യേശുവിനെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ പിന്നെയും ശേഷിക്കുന്ന ജാതികളെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയും രക്ഷിക്കപ്പെടുന്ന ജാതികളിൽ അവരെയാണ് കർത്താവ് എന്ത് ചെയ്യുന്നത്? ഈ തേജസ്സിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ വരുത്തി രണ്ടായിട്ട് വിഭജിക്കുന്നത്. അല്ലാതെ മത്സരികളായിട്ടുള്ള ജാതികൾ എതിർ ക്രിസ്തുവിനോട് ചേർന്ന് അർമഗദ്ദോൻ യുദ്ധത്തിൽ യേശുവിനെതിരെ അണിനിരക്കും. അവരെ കർത്താവിന്റെ വായിൽ നിന്നുള്ള വാളുകൊണ്ട് കൊന്നുകളയുന്നതായി നാം പത്തൊൻപതാമത്തെ അധ്യായത്തിൽ കണ്ടു കഴിഞ്ഞു. ആ ജാതികൾ, മത്സരികളായിട്ടുള്ള ജാതികൾ തീർന്നു. അർമഗദ്ദോൻ യുദ്ധത്തിൽ എതിർ ക്രിസ്തുവിന്റെ പക്ഷം ചേർന്ന് യേശുക്രിസ്തുവിന്റെ വായിൽ നിന്നുള്ള വാൾ അഥവാ വചനത്താൽ അവർ മരിച്ചു മരിച്ചു. എന്നാൽ ആ മത്സരത്തിൽ പങ്കാളികളാകാതെ നിന്ന കുറെ പേരുണ്ട്. അപ്പോൾ എതിർ ക്രിസ്തുവിന്റെ പക്ഷം ചേരാതെ യേശുവിനോട് യുദ്ധത്തിന് അർമഗദ്ദോനിൽ പോകാതെ നിന്ന ജാതികൾ, അവരിൽ ഈ ചുറ്റുവട്ടങ്ങളിലുള്ളവരെയാണ് വിളിച്ച് യഹൂദനോടുള്ള അവരുടെ ഇടപാടിന്റെ അടിസ്ഥാനത്തിൽ ഈ ന്യായവിധി നടത്തുന്നത്. ഇപ്പോ അത് വ്യക്തമായോ?
Clear, Pastor.
അങ്ങനെ ആ ചോദിച്ചു,
അല്ല അല്ല പാസ്റ്ററെ, അന്നേരം അവിടെ അവിടുത്തെ ജാതികളുടെ സംഖ്യ തീരെ കുറവായിരിക്കുമല്ലോ. ഒ- ഒരു പക്ഷം ആ അന്തിക്രിസ്തുവിനെ എതിർ ക്രിസ്തുവിനെ അനുസരിക്കാത്തവരെ എതിർ ക്രിസ്തു കൊന്നുകളയുമല്ലോ. ബാക്കിയുള്ളവരെ ആ യേശു ക്രിസ്തുവിന്റെ വായിലെ ശ്വാസത്താൽ അവരെയും കൊന്നുകളയും. അന്നേരം ഒരു ലിമിറ്റഡ് നമ്പർ മാത്രമേ സാധ്യതയുള്ളല്ലോ അവിടെ ജാതികളുടെ.
തീർച്ചയായിട്ടും ആ ലിമിറ്റഡ് നമ്പർ തന്നെ വളരെയധികം കാണും. ആ ജാതികളിൽ
പക്ഷെ ആ
അല്ല, പിന്നെ അവര് പെറ്റു പെരുകുന്നത് ആയിരം ആണ്ട് വാഴ്ചയിലല്ലയോ?
ആന്നു ആ സമയത്ത് ധാരാളമായിട്ട് ജനസംഖ്യാ വർധനവുണ്ടാകും. അത് കൂടാതെ തന്നെ എതിർ ക്രിസ്തുവിന്റെ കാലയളവിൽ അവനോട് എതിർക്കുന്ന എല്ലാവരെയും അവന് കൊല്ലാൻ കഴിയത്തില്ല. നമ്മൾ ദാനിയേൽ പതിനൊന്നിന്റെ നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ചിൽ നിന്ന് തന്നെ കണ്ടു, അമ്മോന്യ പ്രഭുക്കന്മാര്, ഏദോമ്യ പ്രഭുക്കന്മാര് തുടങ്ങിയുള്ള മോവാബ്യ പ്രഭുക്കന്മാര്, ഇവരെയൊന്നും അവന് തൊടാനായിട്ട് പറ്റില്ല. അപ്പൊ എതിർ ക്രിസ്തുവിന്റെ റീച്ചിൽ നിന്ന് അവന് തൊടാനൊക്കാതെ ആ നിൽക്കുന്ന ധാരാളം ജാതികൾ അന്നുണ്ടാവും. അപ്പം അവരെ കൊല്ലാൻ ഇപ്പൊ യഹൂദന്മാര് തന്നെ മുഴുവൻ പേരും എതിർ ക്രിസ്തുവിനെ എതിർക്കുന്നവരാ. പക്ഷേ അവരിൽ തന്നെ എത്രയോ പേരെ അവന് തൊടാനൊക്കാതെ അവർ സംരക്ഷിക്കപ്പെടും. അതുപോലെ തന്നെ ജാതികളിലുമുണ്ട് എതിർ ക്രിസ്തുവിന് എത്തിപ്പെടാൻ പറ്റാത്ത സമൂഹങ്ങൾ. അവനെ എതിർക്കുന്നവരാകാം, എന്നാലും അവന് ഒന്നും ചെയ്യാൻ ഒക്കാത്തതായിട്ടുള്ള ജാതികളുണ്ടാവും. അതുകൊണ്ട് എതിർ ക്രിസ്തുവിനെ എതിർക്കുന്ന സകലരെയും അവന്റെ ആ ഏഴു കൊല്ലത്തെ ഭരണകാലത്ത് അവൻ നശിപ്പിച്ചു കളയും, മുഴുവൻ പേരെയും ഇല്ലാതാക്കും എന്ന് ഇല്ല. ധാരാളം പേർ അവനോട് എതിർക്കുന്നവർ യഹൂദൻ സംരക്ഷിക്കപ്പെടുന്നത് പോലെ തന്നെ അവൻ എത്തിപ്പെടാൻ പറ്റാത്ത പല മേഖലകളിലും ഉണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുമുള്ളവർ ഉണ്ടാവും. അവരെയും ഇവിടെ ന്യായവിധിക്ക് വേണ്ടി കൊണ്ടുവരാം. അതുപോലെ എതിർ ക്രിസ്തുവിൻ്റെ ആ ഇപ്പം ഇപ്പം മുസ്ലിം ജനതയെ തന്നെ എടുത്താൽ ഒരു കാര്യം ഉറപ്പായിരിക്കും, ഇന്നത്തെ കണക്കിന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, എതിർ ക്രിസ്തു നിർത്തുന്ന അവന്റെ ബിംബത്തെ അവർ നമസ്കരിക്കാൻ സാധ്യത കുറവാണ്.
പക്ഷേ യഹൂദനെ പീഡിപ്പിക്കുന്നത് പോലെ ഒരുപക്ഷെ അവരെ പീഡിപ്പിക്കുവാൻ അവന് കഴിഞ്ഞെന്ന് വരില്ല, പല സഖ്യതകൾ കൊണ്ടും പല സഖ്യതകൾ കൊണ്ടും. അപ്പൊ അങ്ങനെയുള്ള കുറേയേറെ പേർ ജാതികളിൽ നിന്നുള്ളവരും എതിർ ക്രിസ്തു അവന്റെ പ്രതിമയെ നമസ്കരിക്കാതെ മുദ്ര ഏൽക്കാതെ മാറി നിൽക്കുന്നവരുണ്ടാകും. അവന് ഒന്നും ചെയ്യാൻ ഒക്കാത്ത പല കാരണങ്ങൾ കൊണ്ട് അങ്ങനെ സംരക്ഷിക്കപ്പെടുന്നവരുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് പോലെയുള്ള ഒരു ചെറിയ സംഖ്യയായിരിക്കില്ല. എന്നാൽ മൊത്തം ജനസംഖ്യാ കണക്കെടുക്കുകയാണെങ്കിൽ ഈ ശേഷിക്കുന്ന ജാതികൾ കുറച്ചു പേരെ കാണത്തുള്ളൂ. പക്ഷെ ആ കുറച്ചു പേര് തന്നെ ധാരാളം പേരുണ്ടായിരിക്കുമെന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടവരിൽ ഇസ്രായേലിനോടൊപ്പം ഇറങ്ങി പുറപ്പെട്ട ഒരു സമ്മിശ്ര ജാതി എന്ന് പറയുന്നത് പോലെ യഹൂദന്മാരോടൊപ്പം സംരക്ഷിക്കപ്പെടുന്ന വേറെ കുറേയേറെ പേരുണ്ടാവും, കുറേയേറെ ജാതികളുണ്ടാവും. അത് അനിവാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംരക്ഷണം കഴിഞ്ഞിട്ട് വരുന്നവരെയാണ് കർത്താവ് വീണ്ടും, ചിലപ്പോൾ അവർ എതിർ ക്രിസ്തുവിന്റെ കയ്യിൽ നിന്ന് പല കാരണങ്ങളാൽ രക്ഷപ്പെട്ടവരാണ്. ഈ സമൂഹം എതിർ ക്രിസ്തുവിന്റെ സംരക്ഷണം ഒരുപക്ഷെ അനുഭവിച്ചവരുമാകും. പക്ഷെ ഇവിടെ കർത്താവ് അവരെ ന്യായവിധിക്ക് വേണ്ടി കൂട്ടിവരുത്തുകയാണ്. അപ്പൊ എതിർ ക്രിസ്തുവിന്റെ കൈകളിൽ നിന്നും രക്ഷപ്പെട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വരുന്നില്ല. കർത്താവ് അവരെ വീണ്ടും ന്യായം വിധിക്കുകയാണ്. ഈ കാലഘട്ടത്തിലാണ്, ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് തൊട്ട് മുമ്പാണ് ഈ വിധി എന്നതിന് തെളിവാണ് യേശുക്രിസ്തുവിനെ അവിടെ രാജാവായിട്ടാണ് ചിത്രീകരിക്കുന്നത്. രാജാവ് തൻ്റെ വലത്തുള്ളവരോട്. വ്യക്തമാണോ?
Thank you, Pastor.
അപ്പോൾ ആയിരം ആണ്ട് വാഴ്ചയിലേക്കുള്ള ഇവരുടെ പ്രവേശനത്താലും നിത്യത ഉറപ്പാകുന്നില്ല. ഈ ജാതികൾ ചിലപ്പോൾ എതിർ ക്രിസ്തുവിൻ്റെ സംരക്ഷണം അനുഭവിച്ചവരാകാം. ഈ ജാതികൾ എതിർ ക്രിസ്തുവിൻ്റെ കൈകളിൽ നിന്ന് പല വിധേന രക്ഷപ്പെട്ടവരാകാം. പക്ഷേ അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ന്യായവിധിയിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നു എന്ന് വരില്ല. ഈ നിലയിൽ യഹൂദനോട് ഈ എൻ്റെ സഹോദരന്മാരിൽ ഏറ്റവും ചെറിയവന് ചെയ്തതൊക്കെ നിങ്ങൾ എനിക്ക് ചെയ്തിരിക്കുന്നു. ദൈവത്തിങ്കലുള്ള വിശ്വാസം കൊണ്ടും ആശ്രയം കൊണ്ടും ഇവർ എതിർ ക്രിസ്തുവിനെ ഭയന്ന് ജീവിക്കേണ്ടവരാണെങ്കിലും എതിർ ക്രിസ്തുവിനെ ഭയപ്പെടാതെ, ഇവരെ സഹായിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കെന്ത് സംഭവിക്കും എന്ന് ഭയപ്പെടാതെ അവർ ഇവരെ സഹായിപ്പാനായിട്ടൊരുങ്ങി. അത് ദൈവം അവർക്ക് നീതിയായിട്ട് കണക്കിടുകയാണ്. അതിൽ നിന്ന് നമുക്കും ലഭിക്കുന്ന പാഠം ആത്മീയർത്ഥത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അതും ഇത് തന്നെയാണ്. നമ്മുടെ നീതിപ്രവർത്തികൾക്ക്, രക്ഷിക്കപ്പെടാനല്ല കേട്ടോ, രക്ഷിക്കപ്പെട്ട ശേഷം ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിൽ നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന മനസ്സലിവ്, സ്നേഹം, താഴ്മ, വിനയം, ഇതിനൊക്കെ നിത്യതയിൽ നമുക്ക് പ്രതിഫലമുണ്ട് എന്നർത്ഥം. ഇന്നും നാം ചെയ്യുന്ന നീതിപ്രവർത്തികൾ, രക്ഷിക്കപ്പെട്ടതിന് ശേഷം നാം ചെയ്യുന്ന നീതിപ്രവർത്തികൾ, രക്ഷിക്കപ്പെടാനായിട്ട് നീതിപ്രവർത്തികളൊന്നുമില്ല, അതിന് ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം മാത്രമേ ഉള്ളൂ. രക്ഷിക്കപ്പെട്ട ശേഷം നാം ചെയ്യുന്ന നീതിപ്രവർത്തികൾക്ക് നിത്യതയിൽ പ്രതിഫലങ്ങൾ ഉണ്ട്. അതിന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇത് കേവലം അന്നത്തെ ജാതികൾക്ക് വേണ്ടി മാത്രമാണെന്നും അന്ന് മഹാപീഡനകാലത്തെ യഹൂദന്മാരോടുള്ള മനോഭാവം മാത്രമാണെന്നും പറഞ്ഞ് നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല. ഇത് വേദപുസ്തകത്തിന്റെ മൊത്തമായ ഉപദേശത്തിൽപ്പെടുന്നതാണ് ഉപദേശത്തിൽപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് യാക്കോബ് ഒന്നിന്റെ ഇരുപത്തി ഏഴിൽ പറഞ്ഞത് യഥാർത്ഥ ഭക്തിയെക്കുറിച്ച്.
വിധവമാരെയും അനാഥരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുക. ലോകത്താലുള്ള കളങ്കം പറ്റാതെ തന്നെ തന്നെ സൂക്ഷിക്കുക. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് ചാരിറ്റി ആൻഡ് പ്യൂരിറ്റി, ഇത് രണ്ടും ഭക്തിയുടെ ഭാഗമാണ്. എന്നാൽ പലപ്പോഴും നന്മ ചെയ്യുന്നതിൽ നമ്മൾ വരണ്ട കൈയുള്ളവരാണ്. നീതിയുടെ പാതയിൽ ഓടുന്നതിൽ നമ്മൾ മുടന്തുള്ളവരാ പലപ്പോഴും. മറ്റുള്ളവരുടെ കഷ്ടതകൾ കാണുന്ന വിഷയത്തിൽ അന്ധരാണ്. അഗതികളുടെ നിലവിളി കേൾക്കുന്നതിൽ നമ്മൾ പലപ്പോഴും ചെകിടന്മാരുമാണ്. അതാകരുത്. ക്രിസ്തുവിനെ പോലെ നാമും മനസ്സലിവുള്ളവരായി കഷ്ടതയിൽ നിലവിളിക്കുന്നവരുടെ നിലവിളി കേട്ട്, കഷ്ടപ്പെടുന്നവരുടെ കഷ്ടത കണ്ട്, മറ്റുള്ളവരെ ആവോളം സഹായിപ്പാൻ ആരോഗ്യമുള്ള കൈയുള്ളവരായി നാം ആയിരിക്കണം. അതിനുവേണ്ടിയുള്ള സമർപ്പണത്തോടെ നമുക്ക് മുൻപോട്ട് ജീവിക്കാം. കർത്താവ് അതിനായിട്ട് ഈ വചനങ്ങളാൽ നമ്മെ